എന്റെ അച്ഛനുള്ള ആദരവായിട്ട് കോഴിക്കോട് പ്രോവിഡൻസ് കോളേജിൽ ഈ ഓഗസ്റ്റ് 9-ന് നടത്താൻ പോകുന്ന ഇല്യൂഷൻ ടു ഇൻസ്പിറേഷൻ എന്ന പരിപാടിയുടെ അറിയിപ്പ് ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ കോഴിക്കോട് ആശീർവാദ ഓഡിറ്റോറിയത്തിൽ ബാങ്ക് മെൻസ് ക്ലബിന് വേണ്ടിയിട്ട് നടത്തിയ പരിപാടിയുടെ ഒരു പോസ്റ്ററും ഒപ്പം ഒരു കുറിപ്പും അന്ന് ക്ലബിന്റെ ഭാരവാഹിയായ ജെയിംസ് എനിക്ക് അയച്ചു തന്നു. ഏറെ ദുഃഖകരമായൊരു സംഭവമാണ് അന്ന് നടന്നത്. ക്ലബിന്റെ ജനറൽ സെക്രട്ടറിയായ അബ്ദുൾ അസീസിന്റെ അപ്രതീക്ഷിത മരണം. അവസാന ജാലവിദ്യ അവതരിപ്പിക്കുന്നതിന് മുമ്പ് നന്ദി പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിച്ചതാണ്. ആളുകൾക്കിടയിലൂടെ അദ്ദേഹം വേദിയിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നതിനിടയിൽ കുഴഞ്ഞു വീണു. ഉടനെ കുറേ ആളുകൾ അദ്ദേഹത്തെ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടു. രാവിലെ മുതൽ ആ ഷോ തുടങ്ങുന്നത് വരെ എന്റെ ഒപ്പം എല്ലാത്തിനും നിന്ന ആളാണ്. ഒരു നന്ദി വാക്ക് പോലും പറയുന്നതിന് മുമ്പ് അവിടെ തളർന്നു വീണത്. പരിപാടി കഴിഞ്ഞ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഞാൻ ഓടി ചെല്ലുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഇങ്ങനെ ഓർത്തെടുത്താൽ എന്റെ പ്രൊഫഷണൽ മാജിക് രംഗത്തെ കാലയളവിൽ പല വേദികളിലും ഇത്തരത്തിലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പരമ്പരകൾ ഓർത്തെടുക്കാൻ പറ്റും. ഏറെയും സന്തോഷത്തിന്റെതാണ്, സർപ്രൈസിന്റെതാണ്. അതിനിടയ്ക്ക് ചിലത് ഇതുപോലെ മറക്കാൻ കൊതിക്കുന്ന കാര്യങ്ങളുണ്ടാവും. അതുപോട്ടെ, ശ്രീ ജെയിംസ് ഈ പോസ്റ്റ് അയച്ചു തന്നപ്പോൾ തോന്നിയൊരാശയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എന്റെ ഷോ നടത്തിയ ആരെങ്കിലുമൊക്കെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഇപ്പോഴും അതിന്റെ പോസ്റ്ററോ നോട്ടീസോ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരുമോ? ഓഗസ്റ്റ് 9-ന് നടക്കുന്ന പരിപാടി പ്രോവിഡൻസ് കോളേജിന്റെ പുറത്ത് എക്സിബിഷനായിട്ട് അതൊന്ന് പ്രദർശിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. സുജീവിന്റെ WhatsApp number 9447768535-ലേക്ക് അയച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹം.